ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ശിവശ്രീയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനൊരു അമ്പലം പോയ വിശേഷമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കാം, എന്റെ ലൈവിലൊക്കെ കാണുന്ന കുറച്ച് പേർക്കറിയാം. ഇവിടെ എന്റെ ഹസ്ബൻഡിന്റെ അച്ഛൻ മരിച്ചു, കുറച്ച് ദിവസമായി മരിച്ചിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഇവിടത്തെ ഒരു ആചാരപ്രകാരം മരിച്ചു കഴിഞ്ഞ് പതിനാറൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ പോയിട്ട് ഉറങ്ങണം. രാത്രി നമ്മളവിടെ തങ്ങി രാവിലെ ദർശനം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്നതാണ് ഇവിടത്തെ ഒരു ആചാരം. അപ്പം നമ്മൾ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ ആചാരങ്ങളൊക്കെ കുറച്ചൊക്കെ പാലിക്കണം. പിന്നെ നല്ലതുമല്ലേ അമ്പലത്തിൽ പോയി നമ്മളവിടെ ഒന്ന് താമസിച്ച്, അതായത് രാത്രി നമ്മൾ അമ്പല അമ്പലത്തിൽ ഉറങ്ങണം എന്നുള്ളത് ഇവിടെ ആന്ധ്രയിൽ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മളും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആവുമല്ലോ നമ്മൾ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി വന്നാൽ. പതിനാറ് കഴിഞ്ഞാൽ പതിനാറാമത്തെ ദിവസം പതിനഞ്ചിന് നമ്മൾ ക്രിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അന്ന് തന്നെ അമ്പലത്തിൽ പോകുമല്ലോ. ക്രിയ കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുതിട്ടാണ് വരിക. പിന്നെ നമ്മൾ പതിനാറിന് ആൾക്കാരെയൊക്കെ വിളിച്ച് നമ്മൾ ഭക്ഷണമൊക്കെ കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് നമ്മളൊരു അമ്പലത്തിൽ പോയിട്ട് ഇവിടെ നിദ്ര ചെയ്യാന്ന് പറയും. അതായത് അമ്പലത്തിൽ പോയിട്ട് ഉറങ്ങണം. നമ്മൾ എല്ലാ ഇവിടെ എല്ലാവരും ചോദിക്കും കേട്ടോ, നിങ്ങൾ നിദ്ര ചെയ്തില്ലേ, അതായത് അങ്ങനെ പോയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളങ്ങനെ പോയി ഒരു ദിവസം, ആ ദിവസത്തെ വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ പോയത് ഞങ്ങളുടെ വീടിന്റെ കുറച്ചടുത്ത്, അതായത് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ഇവിടുന്ന് യാത്ര ഉണ്ടാവും കേട്ടോ. അപ്പം ഞങ്ങൾ ഫാമിലി മൊത്തം പോയി, കാരണം എല്ലാവരും പോകണം. എല്ലാവരും പോയി നമ്മളവിടെ നിദ്ര ചെയ്ത് പ്രാർത്ഥിച്ച് ആ ആത്മാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ നിദ്ര ചെയ്ത് പ്രാർത്ഥിക്കണം എന്നാണ് ആത്മാവിന് വേണ്ടിയിട്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ പോയി അവിടെ റൂമൊക്കെ എടുത്ത് താമസിക്കുകയാണ് കേട്ടോ. ശിവന്റെ അമ്പലമാണ്. അപ്പോൾ ദോ കാണുന്നതാണ് നമ്മളെടുത്ത റൂം, അവിടെ അങ്ങനെയാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കാലൊക്കെ കഴുകി, ഭയങ്കര ഇരുട്ടാട്ടോ. അപ്പം രാത്രി നമ്മൾ പോകുമ്പോഴേക്കും അമ്പലം അടച്ചു, കാരണം നമ്മൾ നിദ്ര ചെയ്യാനല്ലേ പോകുന്നത്. അപ്പം നമ്മൾ രാത്രി അങ്ങോട്ട് എത്തുമ്പോഴേക്കും, കാരണം ശിവേട്ടനെ നമ്മളെല്ലാവരും കൂടി ഫാമിലിയായിട്ട് പോയി. അപ്പോൾ രാത്രിയാണ് നമ്മൾ പോയത്. അപ്പോൾ രാത്രി ആകുമ്പോൾ തന്നെ അമ്പലമൊക്കെ അടച്ച്. അപ്പോൾ നമ്മളങ്ങനെ അവിടെ അടുത്ത് കുറേ പേര് താമസിക്കും കേട്ടോ. ഇപ്പം ഇങ്ങനെ നമ്മൾ ചടങ്ങ് പ്രകാരം താമസിക്കണമെന്നില്ല. അമ്പലങ്ങളിൽ പോയിട്ട് നമ്മളവിടെ വൈകുന്നേരം തൊഴുത് അവിടെ കിടന്ന് രാവിലെയും ദർശനം ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഇങ്ങനെ നമ്മൾ ചെയ്താൽ മരിച്ചിട്ട് അങ്ങനെ നമ്മൾ ആ ഫാമിലി, അതായത് നമ്മുടെ വീട്ടിൽ മരിച്ചു കഴിഞ്ഞാൽ ആ ഫാമിലി മൊത്തം ഇങ്ങനെ നിദ്ര ചെയ്ത് വന്നു കഴിഞ്ഞാൽ ആ ആത്മാവിന് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. റൂമും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല വൃത്തി ഉണ്ടായിരുന്നു. ചുമരൊക്കെ പൊളിഞ്ഞ ചുമരാണ്, പക്ഷെ റൂമിന്റെ ഉള്ളിലും ബാത്റൂമും ഒക്കെ നല്ല അടിപൊളി വൃത്തിയാട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. റൂം കുറച്ച് പഴയ റൂമാണ്, ദേവസ്വം വക റൂമല്ലേ, അപ്പോൾ റൂമൊക്കെ കുറച്ച് പഴയതാണ്.
പുതിയ റൂമൊന്നല്ല, പഴയ റൂമാണ്. പക്ഷെ വൃത്തിയുണ്ട്, നല്ല അടിപൊളി വൃത്തിയുണ്ട് കേട്ടോ. ബാത്റൂമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വൃത്തി. നമുക്ക് അങ്ങനെയൊക്കെ ബാത്റൂമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു പിടിച്ചിട്ടില്ലെങ്കിൽ അറപ്പ് വന്നാൽ പിന്നെ പോയി. ചിലവിടെയൊക്കെ നമ്മൾ നല്ല കാശ് കൊടുത്തിരിക്കും, പക്ഷെ വലിയ വൃത്തിയൊന്നും തോന്നിയിട്ടില്ല. ഇത് നല്ല വൃത്തിയുണ്ട്, ദേവസ്വത്തിൻ്റെയാണ്, നല്ല വൃത്തിയൊക്കെ ഉണ്ട്. വീടും ആ വീട് മീൻസ് ആ റൂമും കാര്യങ്ങളൊക്കെ വൃത്തിയുണ്ടായിരുന്നു. കുറച്ച് ചുമരൊക്കെ പുറത്തൊക്കെ ഇങ്ങനെ പൊട്ടിയത് കണ്ടു, പക്ഷെ ഉള്ളിലൊന്നും വലിയ കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ റൂം തുറന്നു. നമ്മൾ ആദ്യമേ റൂം തുറന്നു കേട്ടോ, പിന്നെ ഒന്ന് അടച്ചപ്പോൾ അച്ചു പിന്നെയും തുറന്നതാണ്. അപ്പോൾ നമ്മുടെ സഞ്ചിയൊക്കെ അവിടെ ഇരിക്കുന്നു. അപ്പോൾ നമ്മളങ്ങനെ നേരെ റൂമിൽ വന്നു. പുറത്തെ ചെരുപ്പൊക്കെ ഊരിയിട്ട് ആൾക്കാർ അടിച്ചുകൊണ്ട് വിട്ടു. അപ്പോൾ നമ്മൾ സൈഡിൽ ചെരുപ്പൊക്കെ ഊരിയിട്ടു അങ്ങനെ നമ്മൾ റൂമിൽ പോയി ഒന്ന് ഫ്രഷായി നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അതായത് രണ്ട് റൂം എടുത്തിട്ടുണ്ടായിരുന്നു, ചേച്ചിയുടെ ഫാമിലി നമ്മളും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ റൂമൊക്കെ റെഡിയാക്കി നോക്കി. ആ റൂമൊക്കെ അടിപൊളിയാണ്. ഞാൻ കുറച്ച് നേരം വിശ്രമിച്ചു. എനിക്ക് യാത്ര ചെയ്തതിൻ്റെ ക്ഷീണം ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വരില്ലായിരുന്നു. പിന്നെ ഫുഡ് കണ്ടപ്പോൾ പിന്നെ ഛർദ്ദിക്കലൊക്കെ പോയിട്ടോ. അപ്പോൾ നമ്മളങ്ങനെ നേരെ രാത്രി ഫുഡ് കഴിക്കാൻ പോയി. നമ്മൾ ദോശയാണ് കഴിച്ചിട്ട്, ഉള്ളി ദോശയാണ് കഴിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉള്ളി ദോശ. സാധാരണ ദോശ അത്ര ഇഷ്ടമല്ല, പുറത്തത്തെ സാധാരണ ദോശ അത്ര ഇഷ്ടമൊന്നുമല്ല. കാരണം നമ്മുടെ വീട്ടിൽ നമ്മൾ ദേശീയ ഭക്ഷണം ദോശയായിരുന്നുകൊണ്ട് തന്നെ എനിക്ക് ദോശയോട് വലിയ താല്പര്യമില്ല. പക്ഷേ ഉള്ളി ദോശയോട് എനിക്ക് ഭയങ്കര താല്പര്യമാണ്. അതിൻ്റെ കൂടെ ഒരു ചുവന്ന ചട്നി കിട്ടും, അതും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിലക്കടലയുടെ ചട്നിയും പിന്നെ ഒരു തക്കാളി ച തക്കാളിയും ഇഞ്ചിയും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ചട്നിയായിരുന്നു. അപ്പം നമ്മൾ അതും അങ്ങനെ കഴിച്ചു. എല്ലാവരും ദോശയെ കഴിച്ചിട്ടോ, നമ്മളെല്ലാവരും ദോശയാണ് കഴിച്ചത്. അങ്ങനെ ദോശയും കഴിച്ചിട്ട് നമ്മൾ വീണ്ടും നേരെ നമ്മുടെ റൂമിലോട്ട് വന്നു. റൂമിലോട്ട് വരുമ്പോൾ ഓരോ പാക്കറ്റ് മോര് വാങ്ങിട്ടോ. നല്ല ടേസ്റ്റാണ് മോര്. നമ്മുടെ എന്താ പറയുക, ഇഞ്ചിയൊക്കെ ഇട്ട മോരല്ലേ. അപ്പം അങ്ങനെ ഓരോ പാക്കറ്റ് മോരും വാങ്ങി മോരും കുടിച്ച് അങ്ങനെ നമ്മൾ നേരെ കിടന്നുറങ്ങി. ചേച്ചിയും അളിയനും അപ്പുറത്തെ റൂമിലായിരുന്നു, നമ്മൾ ഇവിടെയായിരുന്നു. അങ്ങനെ കിടന്നുറങ്ങി. നമ്മൾ നേരം വെളിച്ചായി. രാവിലെ നേരത്തെ എണീച്ചു എന്നൊന്നും വിചാരിക്കേണ്ട, ആറ് മണിക്ക് എണീച്ചുള്ളൂ കേട്ടോ. ആറ് മണിക്ക് എണീച്ച് അങ്ങനെ വേഗം കുളിച്ച് നമ്മൾ റെഡിയായി ഇനി അമ്പലത്തേക്ക് തൊഴുകാൻ പോകണം കേട്ടോ. നല്ല വലിയ അമ്പലമാണ്, ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് കല്യാണങ്ങളൊക്കെ നടക്കണ അമ്പലമാണ്. ഒത്തിരി സ്ഥലമുണ്ട് കേട്ടോ അമ്പലത്തിനടുത്ത്, നല്ല വിശാലമായ സ്ഥലം. അപ്പം അങ്ങനെ ദേ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, ഞാൻ റെഡിയായി. അപ്പോൾ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. രാത്രി ഉറക്കം ശരിയില്ലാത്തതുകൊണ്ട് തന്നെ മുഖം ഒരു ഉഷാറില്ല. സ്ഥലം മാറി കടന്നാൽ എനിക്ക് അത്ര പെട്ടെന്ന് ഉറക്കം വരില്ല. അപ്പോൾ അതിൻ്റെ ഉറക്ക ക്ഷീണം നന്നായിട്ടുണ്ട്, കാരണം ഉറക്കം അങ്ങോട്ട് ശരിയായില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളത് എല്ലാവരും റൂമിൽ നിന്ന് റൂമൊക്കെ അടച്ചു. നമ്മളെല്ലാവരും കൂടി വരികയാണ്. അപ്പോൾ ഞാൻ പിന്നാലെ ആയിപ്പോയി. അപ്പോൾ ശിവേട്ടൻ ചോദിക്കുകയാണ്, എന്താ അവിടെ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്താ വീഡിയോ എടുക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം ശിവേട്ടനെ വെട്ടിച്ചതാണ്, ഓടിപ്പോയി വെട്ടിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ അമ്പലത്തിലെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മളെടുത്തു.
നമ്മുടെ ഫാമിലിയായിട്ട് നമ്മൾ ഒരുമിച്ച് കൂടുമ്പോഴുള്ള സന്തോഷമാണ് ഇതൊക്കെ കേട്ടോ. കാരണം എല്ലാവരും ഭയങ്കര ഡൗൺ ആയി പോയിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മൾ വേണ്ട എല്ലാവരും ഒന്ന് ഉഷാറാക്കി എടുക്കാൻ. അപ്പം അങ്ങനെ എല്ലാവരും ഒന്ന് ഉഷാറാക്കി എടുത്തു. എല്ലാവരും പറഞ്ഞ ശിവേട്ടനും പറയുന്നെ വേണ്ട, അമ്മ, ശിവേട്ടൻ, ചേച്ചി എല്ലാവരും ഭയങ്കര ഡൗൺ ആയിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഞാനൊന്ന് ഓക്കെ ആക്കി എടുത്തിട്ടുണ്ട്. കാരണം വിഷമിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? അച്ഛനും അത് വിഷമാവും ഇവരൊക്കെ വിഷമിക്കണ കാണുമ്പോൾ. അപ്പം അങ്ങനെ നമ്മൾ ഇവരെല്ലാവരെയും ഒന്ന് ഉഷാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഓക്കെ ആയിട്ട് വരുന്നേ ഉള്ളൂ. പെട്ടെന്നൊന്നും ഓക്കെ ആവില്ലല്ലോ എന്തായാലും. പക്ഷെ എന്നാലും ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് എല്ലാവരും അത്യാവശ്യം ഓക്കെ ഒക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പം അമ്പലത്തിൽ നമ്മൾ വിനായകനെ വെച്ചിട്ടുണ്ട്. അതായത് നമ്മളല്ല, അവിടെ ഉള്ളവർ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഈ അത്തൂം ചതുർത്ഥിക്ക് നമ്മൾ ഗണപതിനെ വെക്കുമല്ലോ. അപ്പം അങ്ങനെ അത്തൂം ചതുർത്ഥിയും എന്താ ഞാൻ പറയുന്നത്, അതന്നെ വിനായക ചതുർത്ഥി, അത്തൂം ചതുർത്ഥി. ആ വിനായക ചതുർത്ഥിക്ക് നമ്മൾ ഗണപതിനെ വെച്ചിട്ടുണ്ട് അവിടെ. നമ്മുടെ വീട്ടിൽ എല്ലാ വർഷവും വെക്കാറുണ്ട്. ഇപ്രാവശ്യം വീട്ടിൽ വെക്കാൻ പറ്റിയിട്ടില്ല, അച്ഛൻ മരിച്ചതുകൊണ്ട് നമ്മൾ വീട്ടിൽ വെച്ചില്ല. നമ്മൾ വീട്ടിൽ വെച്ചിട്ട് പൂജയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം നമുക്കതൊന്നും പറ്റിയിട്ടില്ല. പിന്നെ അപ്പം നമ്മൾ അമ്പലത്തിൽ വെച്ചപ്പോൾ അവിടെ അങ്ങനെ നമ്മൾ തൊഴുതു. നമ്മുടെ വീടിൻ്റെ അടുത്ത് കുറേ ആൾക്കാർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും വന്ന് വിളിച്ച് എന്നെ. കാരണം ഞാൻ എല്ലാ വിനായകനെ വെക്കുമ്പോൾ എല്ലാ പ്രാവശ്യം പോണതാണ്, പ്രസാദമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. വിളിച്ച് നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പം ഇവിടെയൊക്കെ തൊഴുത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നമുക്ക് അമ്പലത്തിൽ നിന്ന് പ്രസാദമായിട്ട് നമുക്ക് കദംബമാണ് കിട്ടി. കദംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പാറും ചോറുമാണ് കേട്ടോ. ഇവിടെ അമ്പലത്തിൽ നമുക്ക് പ്രസാദമായിട്ട് കിട്ടിയതാണ് കദംബം. അപ്പം അങ്ങനെ നമ്മൾ അവിടുന്ന് പ്രസാദമൊക്കെ കഴിച്ചു, കദമ്പൊക്കെ കഴിച്ചു. ഇനി നമ്മൾ നേരെ ടിഫിനും കഴിച്ചിട്ട് നമ്മുടെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ കഴിച്ചത് ഭൂരിയാണ്. ഭൂരി കഴിച്ചു. എനിക്ക് രാവിലെ ആകുമ്പോൾ ദോശ വേണ്ടെന്ന് വിചാരിച്ച് രാത്രി ദോശയല്ലേ കഴിച്ചത്. ആ കടയത്തെ ആ സ്ത്രീ പറയുക, ഇന്നലെ എന്താ ഉള്ളത് കഴിക്കാന്ന് വെച്ചപ്പോൾ ദോശ എന്ന്. അപ്പോൾ ഇന്നലെ നിങ്ങൾ ദോശയല്ലേ കഴിച്ച്, ഇന്ന് നിങ്ങൾ ഭൂരി കഴിച്ചോളുന്നു. അപ്പം ഞങ്ങൾ ഓ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഭൂരി കഴിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഭൂരിയും കൂടെ കഴിച്ചിട്ട് ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഭൂരിയൊക്കെ നല്ല വലിയ ഭൂരിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഭൂരിയും കറിയും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ച് ഉപ്പെല്ലാം കൂടുതൽ വേണ്ടത് കൊണ്ട് ഇച്ചിരി ഉപ്പ് എനിക്ക് കമ്മിയായിരുന്നു. പക്ഷെ കൂട്ടാനൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ ഓരോ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം അങ്ങനെ നല്ല അടിപൊളി ഇഞ്ചി ചായയാണ് കുടിക്കുന്നത് കേട്ടോ. നല്ല എരുമപ്പാലിൽ ഇഞ്ചി ചായ പൊളിയാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നമ്മളങ്ങനെ ഇഞ്ചി ചായയും കുടിച്ചിട്ട് ഇരിക്കണ സമയത്താണ് ഞാൻ വിചാരിച്ചു ഞാൻ മാത്രം കുടിക്കണ വീഡിയോ എടുത്താൽ പോരല്ലോ, ഇവരെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, അപ്പം എന്നാൽ എല്ലാവരെയും ഞങ്ങൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാവരും നമ്മൾ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ പിന്നാമ്പുറത്ത് എൻ്റെ ഒരു മകൾ നിന്നിട്ട് എന്തൊക്കെയോ കാണിക്കുകയാണ് എന്നെ. ഈ തലയുടെ പിന്നാമ്പുറത്ത് ഇങ്ങനെ കൊമ്പ് പോലെയൊക്കെ വെക്കുകയാണ് കേട്ടോ. അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോ നമ്മൾ നോക്കണ സമയത്താണ് ഈ പെണ്ണ് എൻ്റെ തലയുടെ പിന്നാമ്പുറത്ത് വന്നിട്ട് കൊമ്പ് പോലെ കാണിക്കുക. അത് കണ്ടോ കണ്ടോ എത്ര ഉണ്ട് സാധനം. അത് നോക്കി എൻ്റെ പിന്നാമ്പുറത്ത് നിന്ന് കാണിക്കുന്നത് എൻ്റെ തന്നെ മകൾ അല്ലേ, ഒരു സംശയവുമില്ല, എൻ്റെ തന്നെയാണ് മകൾ. അതിൻ്റെ കുനിട്ട് നോക്ക്, ഞാൻ വീഡിയോ അങ്ങോട്ട് തിരിക്കണ സമയത്ത് എൻ്റെ തലയുടെ പിന്നാമ്പുറത്ത് കൊമ്പായിട്ട് കാണിക്കുന്നു, എന്തൊക്കെയോ കാണിക്കുന്നു. അപ്പം എങ്ങാനും ഞാൻ കണ്ടതായിരുന്നെങ്കിൽ ആഹാ, പിന്നെ പറയേ വേണ്ട. പക്ഷെ എന്താണോ അപ്പം ഞാൻ കണ്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് കണ്ടത്. ഇതാ കണ്ടോ, എന്താ ചെയ്യുക ഇങ്ങനത്തെ കുട്ടികളൊക്കെ അല്ലേ, പൊട്ടിത്തെറിച്ച പെണ്ണാണെന്ന്. അപ്പോൾ എന്തൊക്കെയോ പിന്നെ അവിടുത്തെ എന്തൊക്കെയോ ഡാൻസ് കളിക്കുകയാണ്. അങ്ങനെ നമ്മൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞു. അമ്പലത്തിൽ നമ്മൾ നിദ്രയൊക്കെ ചെയ്തു. വീട്ടിൽ വന്നു. ഭയങ്കര വെയിലാട്ടോ. വെയിലെന്ന് പറഞ്ഞാലും പോരാ, ഒടുക്കത്തെ വെയിലായിരുന്നു. വീഡിയോ എടുക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമ്മൾ അവിടെ ഇങ്ങനെ ആമേനെ കണ്ടത് കേട്ടോ. അപ്പം ഞാൻ മക്കൾക്കെല്ലാം ആമേനെ കാണിച്ചു കൊടുത്തു. അവിടുത്തെ അമ്പലത്തിന്റെ കിണറിൽ നിറയെ ആമകൾ പറഞ്ഞു. നിറയെ എങ്ങനെ പോയാലും ഒരു ആറേ എണ്ണത്തിന് മേലുണ്ട്. ഇത്ര വലിയ വലുതാ വെച്ചിട്ടാ കണ്ടു, ഒത്തിരി വലിയ വലുത്. അപ്പം അങ്ങനെ ആമേനൊക്കെ കണ്ട് നേരെ നമ്മുടെ വീട്ടിലോട്ട് വണ്ടി വിട്ടു വിളിച്ചു കേട്ടോ. നമ്മൾ പോകുമ്പോൾ വിളിച്ച ഓട്ടോക്കാരനെ തന്നെയാണ് നമ്മൾ വരുമ്പോഴും വിളിച്ചത്. അയാൾ പറഞ്ഞു, നിങ്ങൾ വരുമ്പോൾ എന്നെ തന്നെ വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഓക്കെ എന്നും പറഞ്ഞിട്ട് അയാളുടെ ഫോൺ നമ്പറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയും അയാൾ തന്നെയാണ് നമ്മളെ അമ്പലത്തിൽ കൊണ്ടുവിട്ടത്. അപ്പം നമ്മളങ്ങനെ തിരിച്ച് അയാളുടെ ഓട്ടോയിൽ തന്നെ വീട്ടിലേക്കും പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ബൈ.